പെട്ടെന്ന് മുമ്പിൽ ഇരുന്ന ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവാന്മാർ, ഞങ്ങൾക്ക് കേൾക്കാം. ആ ഒരു മാനസികാവസ്ഥയിലിരിക്കുന്ന ഈ സദസ്സിനോട് ഇത്രയും പരീക്ഷണാത്മകമായ ഒരു നിമിഷത്തിൽ പ്രസംഗിക്കുക എന്ന് പറയുന്നത് വളരെ അപകടകരമാണ്.
ഈ പ്രഭാഷകനാണ്.
ഈ അടുത്ത കാലത്ത് വായിച്ച ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്നത്ര ചുരുക്കിക്കൊണ്ട് ഞാൻ ഈ ദൗത്യം നിർവഹിക്കും. മലയാള സാഹിത്യത്തിൽ ഇപ്പോഴും ഗുരുദേവൻ നിറഞ്ഞു നിൽക്കുന്നു. ഗുരുദേവന്റെ സാഹിത്യകൃതികളെ കുറിച്ചാണ് ശിവഗിരിയിൽ 2020 സാഹിത്യ സമ്മേളനത്തിൽ ഞാൻ സംസാരിച്ചു. ഈ അടുത്ത കാലത്ത് ഒരു ചെറുകഥാ മത്സരം നടത്തി. ആ ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനാർഹമായ കഥ ഇങ്ങനെയായിരുന്നു: രാത്രി വന്ന അതിഥികൾ. രാത്രി വന്ന അതിഥികൾ. കഥ വളരെ ചെറിയ കഥയാണ്. ഏതോ ഒരു ഒറ്റപ്പെട്ട പ്രദേശത്ത് രാത്രി സമയത്ത് ഒരു യുവാവും യുവതിയും മാത്രമുള്ള കുടില് പോലെയുള്ള ഒരു വാസസ്ഥലത്ത് രാത്രി അവരിങ്ങനെ ഒരു ചെറിയ കട്ടിലിൽ കിടക്കുമ്പോൾ പുറത്ത് മഴ പെയ്യുന്നു, ഇടിമുഴങ്ങുന്നു, മിന്നൽപ്പിണറുകൾ പാഞ്ഞു പോകുന്നു. പ്രകൃതിയുടെ ഏറ്റവും സംഹാരതാണ്ഡവപരമായ ഒരു അവസ്ഥയിൽ ആരോ ഒന്ന് തട്ടുന്നു. ആ സ്ത്രീ പറഞ്ഞു, സഹജമായിട്ടും പറഞ്ഞു, ആരാണെന്ന് അറിഞ്ഞുകൂടാ, പുറത്ത് വല്ലാത്ത മഴയും ഒക്കെയാണ്, നമുക്ക് മാത്രമേ ഇവിടെ താമസിക്കാൻ ഉള്ള സൗകര്യമുള്ളൂ, എണീക്കണ്ട, പോണ്ട. യുവാവ് പെട്ടെന്ന് എഴുന്നേറ്റ് തുറന്നു. തുറന്നപ്പോ ഒരു ചെറുപ്പക്കാരനാണ്, വല്ലാതെ നനഞ്ഞിരിക്കുന്നു, അയാളുടെ വസ്ത്രങ്ങളൊക്കെ വല്ലാതെ നനഞ്ഞിരിക്കുന്നു. അയാൾ അഭയം തേടി വന്നതാണ്. അദ്ദേഹം അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് വിളിച്ചിട്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ കിടക്കുകയായിരുന്നു, നമുക്ക് ഇരിക്കാം, കട്ടിൽ ഇരിക്കാമല്ലോ, ഇരിക്കാം. അങ്ങനെ ഇരുന്ന് എവിടുന്ന് വരുന്നു എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും തട്ട് കേൾക്കുന്നു. വീണ്ടും തട്ട് കേട്ടു. അപ്പൊ ഈ യുവാവ് തന്നെ പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ വേറെ വലിയ സൗകര്യമൊന്നുമില്ല, ആരോ ഇതുപോലെ വന്നാണെന്ന് തോന്നുന്നു, അത് കേട്ടണ്ട, അങ്ങോട്ട് ഇരുന്നാട്ടെ. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു മനസ്സെന്ന് പറയുന്നത്. നമ്മൾ ബസ്സിൽ കയറിയ പിന്നെ നമ്മൾ ഇറങ്ങേണ്ടടുത്ത് നിർത്തിയാൽ മതിയല്ലോ. അപ്പോ മറ്റേ പോയി, ചെറുപ്പക്കാരൻ പോയി തുറന്നു. തുറന്നപ്പോ ഒരു വൃദ്ധനാണ്, അവശനാണ്, വല്ലാതെ തളർന്നിരിക്കുന്നു. അദ്ദേഹത്തെ അകത്ത് കയറ്റി. അപ്പൊ നമുക്കിവിടെ നിൽക്കാമല്ലോ, എങ്ങനെയെങ്കിലും നിൽക്കാമല്ലോ, എല്ലാവർക്കും നിൽക്കാമല്ലോ. അദ്ദേഹം അകത്ത് വന്നു. അപ്പൊ ഈ സ്ത്രീ എഴുന്നേറ്റ് എന്തോ തേയിലയോ അങ്ങനെ എന്തോ കുടിക്കാനിടാനായിട്ട് പോയപ്പോ വീണ്ടും തട്ട് കേൾക്കുന്നു.
അപ്പൊ വൃദ്ധൻ തന്നെ പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ ഒരു സൗകര്യമില്ല, അല്ല വേറെ എവിടെയെങ്കിലും പൊയ്ക്കോളൂ. ഇയാൾ ചെന്ന് തുറന്നു. തുറന്നപ്പോ ഒരു പെൺകുട്ടി ഇങ്ങനെ വല്ലാതെ വല്ലാതെ നനഞ്ഞ് ഒരു അഭയം തേടി നിൽക്കുകയാണ്. ആ മുറിക്കകത്ത് അവൾക്കൂടി നിൽക്കാൻ സ്ഥലമില്ല. ആ ചെറുപ്പക്കാരൻ പുറത്തു നിന്നു. ഞാനിത്രയും നേരം അകത്ത് ഇരിക്കുകയും നിൽക്കുകയും കിടക്കുകയും ഒക്കെ ആയിരുന്നല്ലോ, അകത്ത് നിന്നോളൂ എന്ന് പറഞ്ഞു. രാത്രി വന്ന അതിഥികൾ. ഈ കഥയ്ക്കാണ് ഒന്നാം സമ്മാനം കൊടുത്തത്. ഈ കഥയുടെ ആശയം എന്താണ്? ഈ കഥയുടെ ആത്മാവ് എന്താണ്? അവനവൻ ആത്മസുഖത്തിൽ ആചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണം. നോക്കണം, ഗുരുദേവൻ ഇപ്പോഴും നമ്മുടെ മനസ്സിനെ ഗ്രസിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തെ നയിച്ചുകൊണ്ട്, നമ്മളെ വല്ലാതെ സ്വാധീനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആ ദൗത്യം, അതിന്റെ പ്രചാരണത്തിന്റെ ദൗത്യം ഏറ്റെടുത്ത ഓരോ സുമനസ്സുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.